നയൻതാരയുടെ പുതിയ കമ്മൽ കണ്ടോ? വി എന്ന അക്ഷരം കൊണ്ടുള്ള ഈ കമ്മൽ കാമുകൻ വിഘ്നേഷ് ശിവയെ സൂചിപ്പിക്കുന്നതെന്നാണ് പാപ്പരാസികൾ പറയുന്നത്. വിഘ്നേഷ് ശിവയും നയൻതാരയും പ്രണയത്തിലാണെന്ന വാർത്തകൾ ഇതിനോടകം പാപ്പരാസികൾ പുറത്തുവിട്ട് കഴിഞ്ഞതാണ്. പൊതുവേദിയിലും മറ്റും ഇരുവരും ഒരുമിച്ച് കണ്ടതോടെയാണ് ആ പ്രണയം സത്യമാണെന്ന് സ്ഥിരീകരിച്ചത്. അതിനിടയിൽ വിഘ്നേഷും നയൻതാരയും രഹസ്യമായി വിവാഹിതരായി എന്ന തരത്തിലും വാർത്തകൾ പ്രചരിച്ചിരുന്നു. നയൻതാരയുടെ കരിയറിനെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണത്രേ വിവാഹക്കാര്യം രഹസ്യമായി വെച്ചത്. ചെന്നൈയിലെ നയൻതാരയുടെ വീട്ടിലാണ് ഇപ്പോൾ ഇരുവരും ഒന്നിച്ചു താമസിക്കുന്നതാണ് കേൾക്കുന്നത്. നയൻതാരയും പ്രഭുദേവും തമ്മിലുള്ള പ്രണയം പരസ്യമായത് നയൻതാരയുടെ കയ്യിലെ പച്ച കുത്തിയത് പരസ്യമായപ്പോഴാണ്. പ്രണയം ബ്രേക്കപ്പ് ആയ ശേഷം ആ പേര് മറച്ചുവെക്കാൻ നയൻസ് പലപ്പോഴും ശ്രമിച്ചിരുന്നു. പ്ലാസ്റ്റിക് സർജറി നടത്തിയത് മായ്ച്ചു കളഞ്ഞു എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്തകൾ. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.